നമസ്കാരം. കടലിലെ കപ്പൽ മേഖലയിലെ ഒടുവിലത്തെ വാർത്തകൾ. തലസ്ഥാനത്ത് തിയേറ്റർ കമാൻഡ് രൂപീകരിച്ചത് നന്നായി. തലസ്ഥാനത്തിന് ബജറ്റിൽ വാരിക്കോരി കോടികൾ. വിശദമായ വാർത്തകൾ. പത്രത്തിലെ ബജറ്റ് വാർത്തകൾ വായിച്ച് മുഴുവൻ അങ്ങനെ വായിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും ഓടിച്ച് വായിച്ച് നോക്കിയപ്പോൾ ഒരു വാർത്തയിൽ കണ്ണുടക്കി നിന്നു. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം അത്ര നല്ലതൊന്നുമല്ല. പ്രേക്ഷകർ സഹായിക്കണം. ഇതിനകത്ത് പിശക് പറ്റിയിട്ടുണ്ടെങ്കിൽ മുൻകൂർ ജാമ്യമെടുക്കുകയാണ്. കാഴ്ച വളരെ പരിമിതമാണിപ്പോൾ. കാരണം 7 ദിവസത്തെ നിരാഹാരം കഴിഞ്ഞ് ഹൃദ്രോഗിയായി ആശുപത്രിയിലെത്തിയപ്പോൾ തുടർച്ചയായിട്ട് ഇക്കോസ്പ്രിൻ കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഇക്കോസ്പ്രിൻ കഴിച്ചതിൻ്റെ ആണോ എന്നറിയില്ല, എൻ്റെ കണ്ണിലെ വെയിൻ പൊട്ടി. ഞാൻ കണ്ണാശുപത്രിയിൽ പോയി. കണ്ണാശുപത്രിയിൽ പോയപ്പോൾ അവർ പറഞ്ഞു, ഇക്കോസ്പ്രിൻ കഴിക്കുന്നവർക്ക് ഇങ്ങനെ കണ്ണ് പൊട്ടാം, കണ്ണിലെ വെയിൻ പൊട്ടാം, അതുകൊണ്ട് ഭാരമൊന്നും എടുക്കരുത്, വളരെ സൂക്ഷിച്ച് ഇനിയുള്ള കാലം ജീവിക്കണം. അതുകൊണ്ട് എൻ്റെ കണ്ണിൽ എന്തെങ്കിലും കുഴപ്പം സംഭവിക്കുന്നതാണോ എന്നറിയില്ല. പക്ഷേ അവിശ്വസനീയമാണ് ഈ ബജറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ BJPക്കും ഈ ബജറ്റ് മനസ്സിലാകുന്നില്ല. കാരണം അവരെന്തൊക്കെയാണ് പറഞ്ഞത്? ബജറ്റിൻ്റെ നേട്ടം കേരളത്തിന്, അവരാകെ ആശയക്കുഴപ്പത്തിലെ. കേരളത്തിന് പ്രത്യേകിച്ച് പദ്ധതികളൊന്നും ഇല്ലാതെ വന്നപ്പോൾ അവർ 10 ലക്ഷം വിദ്യാഭ്യാസ അവസരമുണ്ട്, 10 ലക്ഷം രൂപ കിട്ടുന്ന വായ്പ കിട്ടുന്ന ഒരു അവസരമുണ്ട്, ITIകൾ മെച്ചപ്പെടുത്തുന്ന പദ്ധതി വരുന്നുണ്ട്, പിന്നെ ചെറുപ്പക്കാർക്ക് ഇൻറ്റേൺഷിപ്പ്, വലിയ കമ്പനികളിൽ ഇൻറ്റേൺഷിപ്പ് 5000 രൂപയോളം മാസം പ്രതിഫലം നൽകുന്ന ഇൻറ്റേൺഷിപ്പ്. ഇങ്ങനെയാണ് കേരളത്തിലെ സംസ്ഥാന നേതൃത്വം ചില പരാമർശങ്ങൾ നടത്തി ബജറ്റിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. ബജറ്റ് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അടിച്ചു മോളെ എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നിയത്. ഇന്നസെൻറ്റിൻ്റെ പ്രശസ്തമായ അടിച്ചു മോളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബോധം കെട്ട് വീഴുന്നത് പോലെ എനിക്ക് തോന്നി. പക്ഷേ എത്ര പേർക്ക് ഞാൻ ഈ വായിക്കുന്ന വരികളിൽ ഞാൻ പറയുന്ന വികാരം ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് പ്രേക്ഷകർ തീരുമാനിക്കുക. ഒന്നാം തരം അവസരം. ഈ ബജറ്റ് പോലും കേരളത്തിന് വേണ്ടിയാണോ എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ. കേരളത്തിന് വേണ്ടി തയ്യാറാക്കപ്പെട്ട ഒരു ബജറ്റാണോ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരുപാട് എതിർ പ്രചരണങ്ങളാണ് നടക്കുന്നത്, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ നിരീക്ഷണത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയ്ക്ക് വേണ്ടിയുള്ള ബജറ്റാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് പാരഗ്രാഫ്, രണ്ട് വരികൾ മാത്രമേ ഞാനകത്ത് എടുക്കുന്നുള്ളൂ. എൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനക്കുറവ് കൊണ്ട് എന്തെങ്കിലും തെറ്റ് വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പ്രേക്ഷകർ തിരുത്തി തരണം. കാഴ്ച കുറവാണെങ്കിലും പൊറുക്കണം.
States becoming willing partners of the central government for the swift roll out of new age reforms will be able to obtain a chunk of the long-term interest-free loans of 1.5 lakh crore in this financial year to bolster their capital spending. ഒരു സെൻറ്റൻസാണ്. ഇന്നലെ നിർമ്മല സീതാരാമൻ മന്ത്രി വായിച്ച രേഖയിൽ എൻ്റെ കണ്ണുകൾ ഉടക്കി നിൽക്കുന്നത് ഈ സെൻറ്റൻസിലാണ്. ഇനി ഒരു സെൻറ്റൻസ് കൂടെയുണ്ട്. ഇതിനകത്തുള്ള ഓരോ വാക്കും എന്നെ വല്ലാതെ ആവേശം കൊള്ളിക്കുന്നുണ്ട്. എന്താണ് ന്യൂ ഏജ് റിഫോംസ്? അതിലോട്ട് വരാം. Interest free loan, interest free loan എവിടെയെങ്കിലും ഉണ്ടോ? കേട്ട് കേൾവിയുണ്ടോ? ഒരു പലിശയും കൊടുക്കാത്ത വായ്പ കേന്ദ്രം തരാൻ തയ്യാറാണ്. എത്ര? 1.5 ലക്ഷം കോടി രൂപ. 1.5 ലക്ഷം കോടി രൂപ കേന്ദ്രം തരും ഈ ഒരൊറ്റ വർഷം. അടുത്ത വർഷത്തേക്ക് വേറെ വരും. ഇൻ this financial year, ഒറ്റ വർഷം ഇൻട്രസ്റ്റ് ഇല്ലാതെ 1.5 ലക്ഷം കോടി രൂപ തരാൻ കേന്ദ്രം തയ്യാറാണ്. സംസ്ഥാനങ്ങൾക്ക് എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും അവകാശപ്പെടാം. പദ്ധതികളുണ്ടാവണം, പദ്ധതികളുണ്ടാവണം. To bolster their capital spending, മൂലധന നിക്ഷേപത്തിന് വേണ്ടിയാണ്, ക്യാപിറ്റൽ രൂപീകരിക്കാൻ വേണ്ടിയാണ്, നിങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ്. വ്യവസ്ഥകൾ വളരെ ചെറിയ, എന്താണ് പറയുന്നത്, ന്യൂ ഏജ് റിഫോംസ് എന്ന് പറയുന്നതിനകത്ത് രണ്ടോ മൂന്നോ കാര്യങ്ങളാണ് എനിക്ക് വായിക്കാൻ പറ്റിയത്. നിങ്ങൾ ഇന്ന് ഭൂമിയുമായി ബന്ധപ്പെട്ടാണ് ഇത് കൂടുതലും. നമ്മുടെ ക്യാപിറ്റൽ, നമുക്കെന്താണ് ആവശ്യമുള്ളത്? vizhinjam പദ്ധതിക്ക് ഇന്ന് ആവശ്യമുള്ളത് ഭൂമിയാണ്. ഭൂമി എടുക്കണം, അത് ഡെവലപ്പ് ചെയ്യണം, അവിടെ റോഡ് നെറ്റ്വർക്ക് കൊണ്ടുവരണം, സ്പെഷ്യൽ ഇക്കണോമിക് സോൺസ് ഉണ്ടാവണം, ഇലക്ട്രിസിറ്റി കൊടുക്കണം, വെള്ളം കൊടുക്കണം. അങ്ങനെ ഒരു ബൃഹത്തായ പദ്ധതിയാണ് ഈ 1.5 ലക്ഷം കോടി രൂപ കൊടുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നീക്കി വച്ചിരിക്കുന്നത്. വ്യവസ്ഥകൾ എന്താണ്? ന്യൂ ഏജ് റിഫോംസ് എന്ന് പറയുന്നത് നിങ്ങളിന്ന് ഭൂമിയുടെ മേൽ നികത്തുന്ന നികുതി കുറയ്ക്കണം. വ്യവസായികൾക്ക് അനുകൂലമല്ലേ അത്? ആ ഭൂമി വാങ്ങുന്നവർക്ക് അനുകൂലമല്ലേ? വിൽക്കുന്നവർക്കും അനുകൂലമല്ലേ? സർക്കാരിന് കൊടുക്കേണ്ട നികുതിയിൽ ഒരു ഇളവ് വരുത്തുക എന്ന് പറയുന്നത് വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും അനുകൂലമാണ്. പിന്നെന്താണ്? ഇത് വാങ്ങുന്നത് സ്ത്രീകളാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ഇളവ് കൊടുക്കണം. ഇങ്ങനെയുള്ള ചില പരിഷ്കാരങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് 1.5 ലക്ഷം കോടി രൂപ ഗവൺമെന്റ് വായ്പ കൊടുക്കാൻ തയ്യാറാണ്, വിത്തൗട്ട് എനി ഇൻട്രസ്റ്റ്. എവിടെ നിന്ന് കിട്ടും? IMF തരുമോ? വേൾഡ് ബാങ്ക് തരുമോ? അല്ലെങ്കിൽ ബ്രിക് ബാങ്ക് തരുമോ? ഏതെങ്കിലും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് തരുമോ? ആരെങ്കിലും തരുമോ? ഇൻട്രസ്റ്റ് ഇല്ലാതെ 1.5 ലക്ഷം കോടി രൂപ ഇനിയും വരുന്നുണ്ട്.
അടുത്ത ഈ വായിച്ചതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അപ്പം തന്നെ കണ്ട ഉടനെ തെറി വിളിച്ചാലും കുഴപ്പമില്ല. നിന്റെ കണ്ണിൽ എന്താ കയറിയിരിക്കുന്നത്? നീ ഇങ്ങനെ ഒരു BJP ഭക്തനായി പോയോ? BJP ഭക്താണോ? കഴിഞ്ഞ തവണ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കുവാൻ ഞാൻ ഇറങ്ങി നടന്നു എന്നുള്ള സത്യമാണ്. വിഴിഞ്ഞം പദ്ധതി വിജയിക്കണമെങ്കിൽ, തിരുവനന്തപുരം വിജയിക്കണമെങ്കിൽ അപ്പോഴും ഇപ്പോഴും എൻ്റെ നിലപാട് കേന്ദ്രത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു MP ഉണ്ടാവണം. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്. പക്ഷേ എന്നാൽ പോലും ഈ നാട് രക്ഷപ്പെടണമെങ്കിൽ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരാൾ MP ആവണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്. ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല. ഇപ്പോൾ MP-മാരാരും തിരിച്ചറിയാത്ത, കേരളത്തിലെ 20 MP-മാരും തിരിച്ചറിയാത്ത ഒരു വിഷയമാണിത്. Under the scheme the centre extends 50-year loans to states at zero interest to boost their durable assets creation. ഇത് വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടിയല്ലാതെ പിന്നെ ആർക്ക് വേണ്ടിയാണ്? തുരങ്കപാതയ്ക്ക് വേണ്ടിയല്ലാതെ, റിംഗ് റോഡിന് വേണ്ടിയല്ലാതെ, NH കണക്ടിവിറ്റിക്ക് വേണ്ടിയല്ലാതെ, ബൈപ്പാസിന് വേണ്ടിയല്ലാതെ, സ്പെഷ്യൽ ഇക്കണോമിക് സോണിന് വേണ്ടിയല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ പറയുന്ന പണം? To boost their durable assets, നിലനിൽക്കുന്ന ദീർഘകാലത്തേക്കുള്ള അസറ്റ് ക്രിയേഷന് വേണ്ടി 50 വർഷം കഴിഞ്ഞ് തിരിച്ചു കൊടുത്താൽ മതി. 50 വർഷത്തേക്കാണ് ലോൺ. എനിക്ക് അത്ഭുതം തോന്നുന്നു, അത്ഭുതം തോന്നുന്നു. ഇത്രയും മഹത്തായ ഒരു പദ്ധതി ഇവിടെ വരുമ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ലാൻഡ് സൈഡിലുള്ള ഡെവലപ്മെൻറ്റിന് ഏറ്റവും ജനങ്ങൾ ഏറ്റവും അധികം കാക്ഷിക്കുന്ന വികസന പ്രവർത്തനത്തിനു വേണ്ടി പണമില്ല എന്ന് പറഞ്ഞ് കേരള സർക്കാർ ഖജനാവിൽ പണമില്ല, ഞങ്ങൾക്ക് വായ്പ എടുക്കാൻ കടമെടുക്കാൻ അവസരം തരണമെന്ന് പറയുമ്പോൾ വെച്ച് നീട്ടുകയല്ലേ കേന്ദ്രം? 1.5 ലക്ഷം കോടി രൂപ വിത്തൗട്ട് എനി ഇൻട്രസ്റ്റ് 50 വർഷം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചടച്ചാൽ മതി. ഇങ്ങനെ ഒരു സൗകര്യം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? എൻ്റെ അറിവിൽ ഈ 63-ാമത്തെ വയസ്സിലും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഇത് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് എടുത്ത് ശ്രീ KN ബാലഗോപാലിനെ ഉടനെ വിടണ്ടേ ഡൽഹിക്ക്? ചാർട്ടേഡ് ഫ്ലൈറ്റ് എടുത്ത് വിടണം. അദ്ദേഹത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു ഫ്ലൈറ്റ് വിട്ടാൽ യാതൊരു തെറ്റുമില്ല. പോയി ഇതെല്ലാം അണിനിരത്തി പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി 10,000 കോടി, 1.5 ലക്ഷം എല്ലാവർക്കും കൂടെയാണ്. 10,000 കോടി ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രോജക്റ്റാണ്. കേന്ദ്രത്തിന് 3,000 കോടി രൂപയാണ് ഞങ്ങൾ ഒരു വർഷം ലാഭിച്ചു തരാൻ പോകുന്നത്. ഫോറിൻ എക്സ്ചേഞ്ച് ലാഭിച്ചു തരാൻ പോകുന്ന പദ്ധതിക്ക് വേണ്ടിയാണ് നിങ്ങൾ പൈസ തരേണ്ടത്. ഗ്യാരണ്ടിയാണ്. 50 വർഷം വേണ്ട ഞങ്ങൾക്ക്. ഞങ്ങൾ 10 വർഷം കഴിയുമ്പോൾ പൈസ തിരിച്ചടയ്ക്കാം, 15 വർഷം കഴിയുമ്പോൾ ഞങ്ങൾ പൈസ തിരിച്ചടയ്ക്കാം. ഞങ്ങൾക്ക് 50 വർഷത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വിത്തൗട്ട് ഇൻട്രസ്റ്റ് എത്രയും പെട്ടെന്ന് എത്രയും കൂടുതൽ ഞങ്ങൾക്ക് അനുവദിക്കുക. നിങ്ങൾ പറയുന്ന എല്ലാ വ്യവസ്ഥകളും ഞങ്ങൾ അംഗീകരിക്കാം. നിരക്ക് കുറയ്ക്കാം, ഭൂമിയുടെ ക്രയ വിക്രയ നിരക്ക് കുറയ്ക്കാം. ഞങ്ങൾ സ്ത്രീകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാം.
എന്താണ് പോരായ്മ? എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെങ്കിലും ഈ ബജറ്റ് വായിച്ചോ? വരികൾക്കിടയിൽ വായിച്ചോ? ഞാൻ വായിച്ച രണ്ട് സെൻറ്റൻസ്, ശ്രീമതി നിർമ്മല സീതാരാമൻ വായിച്ച വരികൾ രണ്ട് പത്രത്തിൽ നിന്ന് രണ്ട് സെൻറ്റൻസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് എക്സൈറ്റഡായി. ഇത് വിഴിഞ്ഞത്തിന് വേണ്ടിയല്ലേ, തിരുവനന്തപുരത്തിന് വേണ്ടിയല്ലേ, കേരളത്തിന് വേണ്ടിയല്ലേ, ഇന്ത്യക്ക് വേണ്ടിയല്ലേ ഈ വരികൾ എഴുതി വച്ചിരിക്കുന്നത്? ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് പ്രേക്ഷകർ തിരുത്തി തരിക. ശ്രീ KN Balagopal തിരുത്തി തരിക. നമ്മുടെ കടലൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. പലതും നമ്മൾ അറിയുന്നില്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മാത്രമാണ് നമ്മൾ അറിയുന്നത്. ഇവിടെ ഒരു നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു കപ്പൽ തകർക്കാൻ വേണ്ടി ഒരു അൺമാൻഡ് ഒരു മിഷൻ വരികയാണ്. അതിനെ കൗണ്ടർ ചെയ്യുന്ന കപ്പലിലെ ആയുധധാരികളായ ജീവനക്കാരുടെ യുദ്ധസമാനമായ അന്തരീക്ഷമാണ് നമുക്ക് നേരിൽ കാണാൻ കഴിയുന്നത്.
Okay. Yeah, all video. Recording. Check, check, check. Looks like unmanned. Yes, give me one. Oh, like animal. Yeah, it's fucking unmanned. Попали нахуй. Взорвали, взорвали. Окей, блять, видео, видео. Взорвали, взорвали его нахуй. Good job, блядь.
Red സീയിലെ ഈ ഇഷ്യൂ, ഈ പ്രശ്നം രൂപം കൊണ്ടത് ഒക്ടോബർ 2023-ലാണ്. കഴിഞ്ഞ ഒക്ടോബറിലാണ്. ഒരു വർഷത്തോടടുക്കാൻ പോവുകയാണ്. വിഷയത്തിന് പരിഹാരമുണ്ടാകുന്നില്ല. ഇത് നമ്മുടെ സ്വപ്നങ്ങൾ തകർക്കുന്ന തരത്തിലാണ് നമ്മുടെ മുമ്പിലൂടെ, ഈ നമ്മുടെ കൺമുമ്പിലല്ലെങ്കിൽ പോലും നമ്മുടെ കടലിൽ നടക്കുന്ന ഈ ആക്രമണ പ്രത്യാക്രമണം. സൂയസ് കനാല് അടച്ചതോടുകൂടി സാമ്പത്തികമായി ഒരുപാട് സൂയസ് കനാൽ അടച്ചിട്ടില്ല, പക്ഷേ എല്ലാവരും സൂയസ് കനാൽ ഒഴിവാക്കി പോവുകയാണ്. 513 കപ്പലുകളാണ് യൂറോപ്പ് ഏഷ്യ റൂട്ടിൽ സൂയസ് കനാൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കണ്ടെയ്നർ വെസലുകളെങ്കിൽ അതിലിപ്പോൾ 72 കപ്പലുകൾ മാത്രമാണ് ആ റൂട്ട് ഉപയോഗപ്പെടുത്തുന്നത്. ബാക്കി എല്ലാവരും Africa, Cape of Good Hope ചുറ്റിപ്പോവുകയാണ്. ഇത് വിഴിഞ്ഞത്തിൻ്റെ വളർച്ചയെ, പുരോഗതിയെ സാരമായി ബാധിക്കുന്ന ഒരു നടപടിയാണ്. കാരണം സിംഗപ്പൂർ കഴിഞ്ഞാൽ നേരെ ആഫ്രിക്കയിലോട്ടാണ് കപ്പലുകൾ പോകേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം സ്കിപ്പ് ചെയ്യുന്ന, കൊളംബോ സ്കിപ്പ് ചെയ്യുന്ന തീരുമാനങ്ങൾ കപ്പൽ മാനേജ്മെന്റ് കമ്പനികൾ എടുക്കും. അപ്പോൾ CMA CGM പോലുള്ള ഒരു കമ്പനി മാത്രമാണ് സൂയസ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോഴും പ്രവർത്തനം നടത്തുന്നത്. ബാക്കി എല്ലാവരും പിൻവാങ്ങിയിട്ടുണ്ട്. Of the leading container ship operators, only CMA CGM has continued to transit Suez.
With an 11 ship service of between 9,000 to 11,000 TU, all of which are operated by CMA CGM with its Ocean Alliance partners. COSCO പോലുള്ള ചില കമ്പനികളാണ് CMA CGM-ഉമായിട്ട് ചേർന്ന് സൂയസ് കനാലിലൂടെ ഇപ്പോഴും ഓപ്പറേഷൻസ് നടത്തുന്നത്. അതും ചെറിയ കപ്പലുകളാണ്. 9,000 11,000 TU എന്ന് പറയുന്ന ചെറുതല്ല, എന്നാൽ പോലും 24,000-വുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുതാണ്. അപ്പോൾ അവർ മാത്രം പോകുന്നത് കൊണ്ട് സൂയസ് കനാൽ ഉപയോഗപ്പെടുത്തുന്നത് വളരെയധികം നമുക്ക് സാമ്പത്തികമായി തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയാണ്. ഈജിപ്തിന് പ്രത്യേകിച്ചിട്ടുണ്ട്. അവരുടെ വരുമാനത്തിൽ തന്നെ 9 ബില്യണോളം 9.4 ബില്യൺ കിട്ടിയിരുന്നത് പെട്ടെന്ന് താഴോട്ട് പോയ വാർത്തയാണ് ഈ റിപ്പോർട്ടിനോടൊപ്പം വരുന്നത്. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാതെ അറേബ്യൻ സീയിലെ ഈ ഹൂതികളുടെ ആക്രമണവും പ്രത്യാക്രമണവും കപ്പലുകളെ സംരക്ഷിക്കുവാനുള്ള സേനകളുടെ ആക്രമണവും നമ്മുടെ ഈ കടലിനെ കലാപകലുഷിതമാക്കുകയാണ്. അതിൽ എത്രയും വേഗം പരിഹാരമുണ്ടാക്കുവാൻ ആരൊക്കെ ഇടപെടണോ അവരൊക്കെ ഇടപെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണം. തെറ്റും ശരിയും എവിടെയാണെന്നുള്ളത് പിന്നീടുള്ള വിഷയമാണത്, അതാത് രാജ്യങ്ങൾ തീർക്കേണ്ടതാണ്. പക്ഷെ നമ്മുടെ വ്യാപാരം, നമ്മുടെ കടൽ, നമ്മുടെ സമാധാന അന്തരീക്ഷം തകരുന്ന തലത്തിൽ ഈ വ്യാപാരം വളരെയധികം ബാധിക്കപ്പെട്ടു കഴിഞ്ഞു. According to Linerlytica, only 72 of the 513 ships currently operating in Asia-Europe trades are still using the Suez Canal. And they are mainly smaller operators based in China, Russia, Singapore, Turkey and UAE. ബാക്കി എല്ലാവരും ഈ ഓട്ടം നിർത്തി. നിർത്താൻ കാരണം ഇതാണ്, നമ്മൾ നേരിട്ട് കാണുകയാണ്. ഇത് രാത്രിയാണ് ഈ അറ്റാക്ക് എങ്കിൽ കപ്പൽ തകർന്നത് തന്നെയാണ്. ആ വരുന്ന സഞ്ചരിക്കുന്ന ബോട്ടിനകത്തിരിക്കുന്ന ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ എന്താണെന്ന് ആ പൊട്ടിത്തെറിയിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് കപ്പലിൽ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ കപ്പൽ തകർന്നു. അൺമാൻഡ് ബോട്ടാണ് വരുന്നത്, അൺമാൻഡ് ബോട്ടാണ്. ഇപ്പോഴത്തെ തന്ത്രം അതാണ്. അപ്പം എന്തുമാത്രം നഷ്ടമാണ് മാനവരാശിക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ എത്രയും വേഗം ഈ യുദ്ധസമാനമായ അന്തരീക്ഷം അവസാനിപ്പിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് സെയിലിംഗ് കമ്മിറ്റിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.